കലോത്സവ നഗരി ഉണർന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവസാന 2 ദിനങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും വിദ്യാലയങ്ങളുടെ പോയിന്റ് നിലകളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ള മത്സര ഇനങ്ങളാണ് വേദികളൊക്കെ നടക്കുന്നത്. 16ഓളം വേദികളിൽ 10,000-ലധികം മത്സരാർത്ഥികൾ മത്സരിക്കുന്ന കലാമാമാങ്കം, അതുപോലെ തന്നെ ആരാധനാ മഹോത്സവം എല്ലാം കൊണ്ടും നേരത്തെ പറഞ്ഞതുപോലെ പയ്യന്നൂർ സുന്ദരമാണ്, മനോഹരമാണ്, ഗംഭീരമാണ്, അടിപൊളിയാണ്. ശരി, അപ്പോൾ അങ്ങനെ പോയിന്റ് നിലകളൊക്കെ ഞാൻ വരും വഴിയെ ഞാൻ പറയാം, ലൈവിൽ തന്നെ പറയുന്നതാണ്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉള്ളത്, ഈ പേര് പറയാൻ വളരെ സിമ്പിളാണ് കേട്ടോ, അതാണ് എൻ്റെ ഏറ്റവും വലിയ, പിന്നെ ഒരുപാട് വർഷത്തെ ഒരു ആത്മബന്ധമുള്ള ഒരു വ്യക്തി. പ്രത്യേകിച്ചും ഇപ്പോൾ ഈ ലൈവ് കാണുന്നവരോട് പ്രത്യേകിച്ചും ഈ ഒരു പേര് അല്ലെങ്കിൽ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇവരിങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. കേരളീയർക്ക് എല്ലാവർക്കും വളരെ സുപരിചിതരായിട്ടുള്ള രണ്ട് വ്യക്തികളെയാണ് ഇന്ന് നമുക്ക് സ്റ്റുഡിയോ ലഭിച്ചിരിക്കുന്നത്. ആദ്യം നേരെ നമുക്ക് അവരിലേക്ക് അങ്ങോട്ട് പോവാം. നേരെ ക്യാമറ അവരുടെ മുഖത്തേക്ക് അങ്ങോട്ട് പോട്ടെ, ക്യാമറ അവരിലേക്ക് പോട്ടെ. യെസ്, രതീഷ് ചേട്ടാ സുഖമായിരിക്കുന്നു? യെസ്.
സുഖമായിരിക്കുന്നു സുഹൃത്തായ, സുഖമായിരിക്കുന്നു.
പല്ലവിക്കുട്ടി സുഖമായിരിക്കുന്നു?
ഓ, സുഖം തന്നെ.
നല്ല പേരാട്ടോ, ഒന്നും സിമ്പിളായത്. രതീഷ് പല്ലവി, പല്ലവി രതീഷ്, തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും ഒരേപോലെ ഗംഭീരം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പല്ലവിക്കുട്ടിയുടെ വിശേഷങ്ങളൊക്കെ പറ ആദ്യം.
നല്ല വിശേഷങ്ങൾ തന്നെ, അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ പല്ലവിയും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ല,
ഇല്ല.
ഇല്ല, സുഹൃത്ത് പല്ലവി ആദ്യമായിട്ട് നേരിട്ട് കണ്ടു.
ആദ്യമായിട്ട് ഫസ്റ്റ്
പക്ഷെ എല്ലാ ദിവസവും അറിയണം
അറിയുന്നു. രതീഷ് ചേട്ടനായിട്ട് ഒരുപാട് എത്ര വർഷമായി രതീഷ് ചേട്ടൻ? ഒന്ന് മൈക്ക് കൊടുത്ത് രതീഷ് ചേട്ടൻ എത്ര വർഷമായിട്ടുണ്ടാവും? ഒരു വർഷം പറയുമ്പോൾ ചിലപ്പോൾ വയസ്സ് കണക്കിട്ടും, അങ്ങനെ പറയണ്ട, കുറച്ച് കുറച്ച് പറഞ്ഞോളൂ.
നമ്മള്. പക്ഷെ അല്ല, നമ്മൾ ഏതാണ്ട് ഒരു 15-നും 20-നും വർഷത്തിനും ഇടയിൽ അത്രയും പരിചയങ്ങളാണ്.
ഇഷ്ടം പോലെ പഴയ പഴയ ചാനലിലൊക്കെ ഇങ്ങനെ പ്രോഗ്രാം, നമ്മൾ തുടക്ക കാലഘട്ടം എന്നൊക്കെ പറയുന്നത് ആങ്കറിങ് കാലഘട്ടങ്ങളിലൊക്കെ വരുന്ന സമയത്ത് രതീഷ് ചേട്ടൻ അന്ന് എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമുണ്ടായതാ. ഇവർ വിവാഹിതരായാൽ എന്നൊരു പടം ഇറങ്ങിയപ്പോൾ രതീഷ് ചേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എടാ എൻ്റെ ഒരു പാട്ട് ഞാൻ അതിൽ പാടിയിട്ടുണ്ട്, സീൽ ചാനലിൻ്റെ താഴെ എന്നാണ് പറയുന്നത്. അന്ന് അവിടെ ഒരു ഫാൻസി കടയോ മറ്റോ ഉണ്ട്, ആ താഴെ, റൈറ്റ്, ഓക്കെ.
താഴെ താഴെ, യെസ്,
അതിനോട് പറഞ്ഞു, എടാ ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്, പിന്നെ സിനിമയല്ലടാ ഒന്നും പറയാൻ പറ്റൂല. എന്നോട് കറക്റ്റല്ലേ?
സത്യം. ഇതേ സംസാരമാണ്.
അല്ലേ? ആ സിനിമയല്ലടാ ഒന്നും. ആളുടെ ലൈവ് കഴിഞ്ഞിറങ്ങുന്നു, ഞാൻ ലൈവിലേക്ക് കയറാൻ പോകുന്നു.
അതെ, വന്നാൽ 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 അന്ന് ജീവരാഗം നമ്മുടെ സംഗീതമഴ അവിടെ ചെയ്യുന്നു ഫസ്റ്റ്.
അന്ന് സാന്ദ്രലയം ചെയ്തുകൊണ്ടിരിക്കുന്നു, ജീവരാഗം സംഗീതമഴ. ഞാൻ എന്തോ ഒരു ലൈവ് പ്രോഗ്രാം, നമ്മളെ കളിക്കളം പോലുള്ള ഒരു ലൈവ് പ്രോഗ്രാം കയറുന്ന സമയത്ത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് പറയാം, സിനിമയാണടാ ഒന്നും പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ വന്നാ വന്നു എന്നുള്ളത് മാത്രമേ അറിയുള്ളൂ.
അതെ അതെ,
പിന്നെ പറയുന്നത് രതീഷ് ചേട്ടൻ പാടിയ ആ പാട്ട് അങ്ങോട്ട് വൈറലായി. അന്ന് സോഷ്യൽ മീഡിയ ഇത്രയില്ല, വളരെ കുറവായിരുന്നു, ഇല്ല ഇല്ല എന്ന് തന്നെ പറയാം.
ഇല്ല, സോഷ്യൽ മീഡിയ ഇല്ല.
ഓൺലൈൻ വളരെ ഒന്നുമില്ല. അന്നാണ് ഇന്നാണ് ഈ ആ പാട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അത്രയും സൂപ്പർ ഹിറ്റായിട്ടുള്ളൊരു പാട്ടാണ്. ആ പാട്ടിൻ്റെ വരി തുടങ്ങുന്നത് എങ്ങനെയാണ് രതീഷ് ചേട്ടാ?
പാഴ്മുളം തണ്ടിൽ ഒരു പാതിരാ പാട്ടിൽ ചെണ്ടുമല്ലിക.
അയ്യോ,
താനുറങ്ങും പോലെ മഴയുടെ മൈനേ മിഴി നനയല്ലേ, മനസ്സുകൾ ദൂരെ ദൂരെയോ.
Very good. യെസ്, അന്ന് അമൃത ടിവിയിൽ ഒരു റിയാലിറ്റി ഷോ നടക്കുന്ന ഒരു കാലഘട്ടം അല്ലേ? ചിലപ്പോഴെങ്കിലും ഇന്നിപ്പോൾ ഒരുപാട് റിയാലിറ്റി ഷോകൾ നമുക്ക് എന്തായാലും 100 ചാനൽ, അതിൽ 1000-ഓളം പ്രോഗ്രാമുകൾ, അതിലൊരു 10ഓ 15ഓ റിയാലിറ്റി ഷോകൾ, പാട്ട്, ഡാൻസ്, കോമഡി, റിയാലിറ്റി ഷോൻ്റെ ഒരു പൂരമാണ്. ടെക്നോളജി ഒന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ വന്നൊരു റിയാലിറ്റി ഷോ, ഒരു ഷോ ആയിരുന്നു super star.
Super star global.
Super star Amrita TV സംപ്രേഷണം ചെയ്ത സൂപ്പർ സ്റ്റാർ.
ആ
അന്ന് രതീഷേട്ടൻ്റെ പെർഫോമൻസ് ഇന്ന് പറഞ്ഞു തരുമായിരുന്നോ? മോൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? ഒന്നൊന്നുമില്ലല്ലോ, ഇത്ര പോലെ ഗ്രാഫിക്സ് ഇല്ല, ഒന്നുമില്ല, HD അല്ല.
യൂട്യൂബ് ചാനൽ പോലുമില്ല അന്ന്, HD അല്ല. ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഭയങ്കര കോമഡി ആയിരിക്കും.
അതെ, അന്ന് രതീഷേട്ടൻ്റെ എപ്പോഴും ഒരു കോസ്റ്റ്യൂം എന്ന് പറയുന്ന ഒരു ജുബയാണ്, ഒരു ജുബയും മുണ്ടാണ് രതീഷേട്ടൻ്റെ. പിന്നീട് രതീഷേട്ടൻ ഫാസ്റ്റ് നമ്പർ പാട്ടുകളൊക്കെ പാടാൻ വേൽമുരുക പാടിയിട്ടുണ്ടായിരുന്നു ഒരിക്കൽ, റൈറ്റ്?
അതെ, 8 സെറ്റാ പറയണ, സത്യമാണ്.
സത്യമാണോ? എൻ്റെ അല്ലേ ഓർമ്മ കറക്റ്റ് അല്ലേ? ആ വേൽമുരുക പാടിയപ്പോഴാണ് എപ്പോഴും രതീഷ് പല്ലവി എന്ന് കേൾക്കുമ്പോൾ അന്ന് പേര് രതീഷ് കുമാർ എന്നാണ്, റൈറ്റ്?
അതെ,
ഓക്കെ, പല്ലവി ചേർന്നിട്ടില്ല, ഇല്ല.
ഇല്ല,
രതീഷ് ചേട്ടൻ അന്ന് ആ പാട്ട് പാടുമ്പോൾ എപ്പോഴും രതീഷ് വന്നു കഴിഞ്ഞാൽ മലയാള പാട്ടുകൾ അലക്കും. പക്ഷേ ഫാസ്റ്റ് നമ്പേഴ്സ് പാട്ട് പാടണമെങ്കിൽ മലയാളത്തിൽ വേറൊരു സിംഗറെ കൊണ്ടുവരണം എന്നുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്ക് കണ്ണൂർ ജില്ലയിൽ. പിന്നീട് ആളുടെ വേൽമുരുക വന്നതിന് ശേഷമാണ് രതീഷ് തന്നെ മതി, ഇനി എന്തിനാണ് വേറൊരു ഫാസ്റ്റ് സിംഗർ എന്നുള്ളത് പറഞ്ഞിട്ട്, അല്ല രതീഷ് ചേട്ടാ ഞാൻ പറഞ്ഞ.
സത്യം.
പിന്നീട് ആളുടെ ഒരു സംഗീത സംവിധായകൻ ജയചന്ദ്രൻ സാറായിട്ടുള്ള ഒരു ആത്മബന്ധം അത് വളരെ ഇതായിരുന്നു. അത് താങ്കൾക്ക് ഒരുപാട്
ഇന്നും ഇന്നും ആ ബന്ധം ഇന്നും ഉണ്ട്.
ഇന്നും ആ ഒരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഈ ഒരു എപ്പിസോഡൊന്നും പോരാ, ഈ ഒരു ദിവസം പോരാ.
അതെ അതെ.
പല്ലവിക്ക് കൊടുക്കാം. പല്ലവി സെൻറ്റ് മേരീസിലാണ് പഠിക്കുന്നത്.
അതെ, ഞാനിപ്പോൾ സിക്സ്ത്തിലാണ്.
ഇപ്പം എത്രയിലെത്തി പല്ലവി? 6ലെത്തി. ഓക്കെ, ശാസ്ത്രീയ സംഗീതത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് ആണ് നേടിയിരിക്കുന്നത്. ഓക്കെ, പഠനമെല്ലാം വീട്ടിൽ നിന്ന്, ഗുരു എന്ന് പറയുന്നത് അച്ഛൻ.
അതെ.
ഇനി ഒന്നും കൂടുതലൊന്നും പറയണ്ടല്ലോ നമുക്ക്. എന്താണ് പറയാനുള്ളത് അത്രയും. അമ്മ എവിടെ പോയി? ഷൈനി ചേച്ചി എവിടെ പോയി?
അമ്മ കുച്ചിപ്പുടി കാണാൻ പോയിട്ടുണ്ട്.
അമ്മ ഒരു ഡാൻസറാണ്, ഡാൻസ് ടീച്ചറാണ്.
ഡാൻസറാണ്.
ഇവിടെ പ്ലാത്ര തന്നെയാണോ ഇതൊക്കെ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നത്?
ഓൺലൈൻ അക്കാഡമിയാണ്.
രതീഷ് ചേട്ടൻ ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. പല്ലവി സ്റ്റുഡിയോ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ദേശഭക്തി ഗാനം ഒരു മത്സരം വന്നു, അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രതീഷ് ചേട്ടനാണ്. പിന്നെ ഒരുപാട് സ്വാഗത ഗാനങ്ങൾ എന്ന് വേണ്ട, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു രതീഷ് ചേട്ടാ?
മതി.
ശരി, നമുക്ക് റിയാലിറ്റി ഷോ ഇപ്പോഴത്തെ കുട്ടികൾ ഒരുപാട് നല്ല, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്ന അപ്പുറത്തുള്ള കാലിബറുള്ള കുട്ടികളാണ് ഇപ്പം റിയാലിറ്റി ഷോയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് സംഭവം അല്ലേ? അപ്പോൾ റിയാലിറ്റി ഷോ ഒരു കാലഘട്ടത്തിൽ ഭയങ്കര ഹൈപ്പായിട്ട് നിന്നു, ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നു. റിയാലിറ്റി ഷോ പല്ലവിക്ക് തന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം എന്താണ്? ഒരു റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് ജീവിതത്തിൽ തന്ന ഏറ്റവും വലിയൊരു പാഠം എന്താണ്? അതിൽ വിന്നറാണ്, ഒരുപാട് സ്റ്റേജ് ചെയ്യുന്ന ഒരാളാണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. ഈ പ്രായത്തിൽ തന്നെ ഒരു പാഠം എന്താണ്? റിയാലിറ്റി ഷോ ജീവിതത്തിൽ തന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം എന്താണ്?
സ്റ്റാർ സിംഗർ എന്ന ആ റിയാലിറ്റി ഷോയിലൂടെ എനിക്ക് ഒത്തിരി പാഠങ്ങളുണ്ടായിരുന്നു. ഒരു നല്ല മൈൻഡ് സെറ്റപ്പ്, അതായത് നല്ല ധൈര്യത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ഒരു പേടിയുമില്ലാതെ, അങ്ങനെയല്ല, അതായത് കുറച്ചും കൂടി ഒരു കൂളും ബോൾഡുമായിട്ട് ചെയ്യാനും എന്നെ പ്രാപ്തിയാക്കി.
കൂളായിട്ട് ബോൾഡായിട്ട് ആ ഓക്കെ ആ
പിന്നെ അതേപോലെ തന്നെ സിംഗിങ് ലെവല് കുറേ മെച്യൂർഡായി. കുറേ കാര്യങ്ങൾ എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. കുറേ കാര്യങ്ങൾ പാട്ടിൻ്റെ കാര്യത്തിലും അതേപോലെ തന്നെ സ്വഭാവത്തിലും അങ്ങനെ ഒത്തിരി ഒത്തിരി ഡിഫറൻസ് ഉണ്ടായിരുന്നു അതിന് പോയതിന് ശേഷം.
ഓക്കെ ഓക്കെ. കുറേ വർഷങ്ങൾക്ക് മുമ്പ് രതീഷ് ചേട്ടൻ ഒരു ഹാർമോണിയം വെച്ചിട്ട് പല്ലവിയെ മുന്നിലിരുത്തിക്കൊണ്ട് ഞങ്ങൾ തുടങ്ങുകയാണ് എന്നുള്ളൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഓർക്കുന്നുണ്ടോ? ഇവിടുന്നാണ് ഞങ്ങളുടെ തുടക്കം എന്ന് പറഞ്ഞിട്ട് പിന്നീട് അങ്ങനെ യാത്രകൾ ഒരുപാട് ഒരുപാട് പോയി.
അതെ,
പിന്നെ വേദികളായി, റിയാലിറ്റി ഷോ ആയി, വിന്നറായി. വിന്നർ ഏഷ്യാനെറ്റിലെ വിന്നർ പല്ലവി രതീഷാണ് എന്ന് പറയുന്ന സമയത്ത്, ആ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് രതീഷ് ചേട്ടൻ ചെയ്ത ഒരു ആക്ഷൻ ഉണ്ടായിരുന്നു
സത്യം സത്യം.
അല്ലേ? ആ ഒരു അത് കറക്റ്റായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാൻ വീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അന്ന് എപ്പോഴും ഒരു
ഞാൻ വീണുപോയെടുത്തുനിന്ന് എനിക്ക് ഇവളിലൂടെ തുടങ്ങണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്.
തീർച്ചയായും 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 അത് പൂർണ്ണമായിട്ട് ഹാപ്പിയായി. പക്ഷെ എന്നാലും
ഞാൻ ആക്ച്വലി ഫൈനൽ, ഞാൻ സൂപ്പർ സ്റ്റാറിൽ അന്ന് ഫൈനൽ 5-ൽ നിന്ന് ഫൈനൽ 3-ലേക്കുള്ള യാത്രയിൽ 4th പൊസിഷനിലാണ് ഞാൻ വീഴണത്.
അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അതെ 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 അതെ
അന്ന് SMS-ൽ മാത്രമാണ് റിയാലിറ്റി ഷോ.
തീർച്ചയായും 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 3 രൂപ അത്ര തന്നെ അത്ര തന്നെ.
3 രൂപ ഒരു SMS-ന്. അന്ന് നമ്മളുടെ ഒരവസ്ഥയും സിറ്റുവേഷനും നാടിൻ്റെ അവസ്ഥയും തീർച്ചയായിട്ടും.
അതെ അതെ. പക്ഷെ അന്നത്തെ 3 രൂപ എന്ന് പറഞ്ഞാൽ 3 ലക്ഷത്തിൻ്റെ വിലയുണ്ട് കേട്ടോ. ആ അങ്ങനെ വന്ന ഒരാളുടെ ശിക്ഷണം എന്നൊക്കെ പറയുന്നത് ഭയങ്കര സംഭവമല്ലേ. പിന്നെ ആൾ ഡാൻസർ കൂടിയാണ്. ആ പല ഡാൻസ് ചെയ്യുന്നു, പാട്ട് എല്ലാം കൊണ്ട് ഹാപ്പി.
പല്ലവി നന്നായി ഡാൻസ് ചെയ്യും,
ഒരു കാര്യം ചെയ്യ് പല്ലവി, നമുക്കൊരു പാട്ട് കേൾക്കാം. ശാസ്ത്രീയ സംഗീതം മോക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് അങ്ങോട്ട് തരികയാണ്. മോക്ക് ഇഷ്ടമുള്ളൊരു പാട്ടോ എന്തായാലും കുഴപ്പമില്ല, പഠിക്കും. ഓക്കെ, പഠിക്കും. യെസ്, സോറി.
നീല നീല നിശീഥിനി പാലൊളി പൊഴിയും വെൺതാലവുമായി രസനടനം തുടരുമ്പോഴും മൂകം മൂകം ഈ ഹൃദയം നീല നീല നിഷീധിനി. Thank you.
അടിപൊളി. ഈ നമ്മൾ എപ്പോഴും നമ്മൾ സാധാരണ ഒരു സിംഗർ, നമ്മളിപ്പോൾ ഗാനമേള വേദികളൊക്കെ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് കൂടുതലൊന്നും പ്രതീക്ഷകളില്ല. ചിലപ്പോൾ നമ്മൾ പരിപാടി അവതരിപ്പിക്കുമ്പോൾ ആ പരിപാടി അവതരിപ്പിച്ച് വരുന്നു. ഒരു ബാനർ നമ്മുടെ നെറ്റിയിലേക്ക് ചാർത്തിക്കഴിഞ്ഞാൽ പ്രതീക്ഷകൾ വളരെ വലുതാണ്. ഇപ്പോൾ പല്ലവിയുടെ പേരിലൊരു ബാനറിൽ ഒരു ടീം ഒരു സ്ഥലത്തേക്ക് പോകുന്നു. ഇപ്പോൾ കേരളീയം പോലുള്ള വലിയ വലിയ ഷോകളിലൊക്കെ പല്ലവി പ്രോഗ്രാം അവതരിപ്പിക്കുന്നു. ഒരു ബാനർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭാരം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. വലിയ എന്തോ ഒരു സംഭവം എടുത്ത പോലെയാണ്. അല്ലെങ്കിൽ നമുക്ക് സാധാരണ ഒരു സിംഗറായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകും. പക്ഷെ അങ്ങനെയല്ല. സെലിബ്രിറ്റി എന്ന് പറയുന്ന ആയതിനു ശേഷം പല്ലവി ഇങ്ങനെ ഒരു കലോത്സവ നഗരിയിൽ എത്തുമുണ്ടായ മാറ്റം എന്താ? മീൻസ് മുന്നേ ഉള്ള പല്ലവി അല്ല, സെലിബ്രിറ്റി ആയതിനു ശേഷമുള്ള ഒരു സ്റ്റൈൽ എങ്ങനെയാണ്?
മുമ്പേ ഉള്ളതാണെങ്കിൽ എല്ലാവരെയും പോലെ
വരുന്നു, ആ പാടുന്നു, ആ ആ
വരുന്നു, പാടുന്നു, പോണു, അങ്ങനെയുള്ളൂ. എന്നാൽ സെലിബ്രിറ്റി ആയതിനു ശേഷം കുറേ പേര് വന്നിട്ട് പല്ലവിയല്ലേ, സ്റ്റാർ സിംഗറിലെ പല്ലവിയല്ലേ, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്നെല്ലാം പറഞ്ഞിട്ട്, അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
ആ യെസ്. ഇതൊക്കെ നമ്മൾ മുന്നേ വിട്ട് കഴിഞ്ഞതാണ് കേട്ടോ, അതുകൂടി മനസ്സിലാക്കണം. ഇതൊക്കെ നമ്മൾ പണ്ടേ വിട്ടതാ ഈ ഫോട്ടോ എടുക്കലൊക്കെ.
അതെ,
ആ പിന്നെ
അപ്പോൾ അത്തരത്തിലുള്ള കുറേ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ശരി, എന്നെ എപ്പോഴാണ് പല്ലവിയുടെ ഒരു ശബ്ദം നമ്മൾ സിനിമയിലൊക്കെ കേൾക്കാൻ പോണേ ഇനി?
അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞാനിപ്പോൾ ഒരു സിനിമയിൽ പാടിയിട്ടുണ്ട്, the mister Bengali the real hero എന്ന് പറഞ്ഞിട്ടുള്ളൂ.
Very good. ആ ആ ഓക്കെ ഓക്കെ, മിസ്റ്റർ ബംഗാളി, നമ്മുടെ അരിസ്റ്റോ സുരേഷ് ഏട്ടൻ.
ആ ആ ആ അതെ,
ആ സുരേഷ് ഏട്ടൻ അഭിനയിച്ച പടത്തിൽ പാടിയല്ലേ? ഓ അതെയാ, ആ ഓക്കെ ഓക്കെ ഓക്കെ. സുരേഷ് ഏട്ടൻ എനിക്ക് അയച്ചു തന്നു. Very good. Okay okay. ആ അതിൽ പാടിയല്ലേ?
ആ
ഓക്കെ, ഞാനിപ്പോൾ തിരുവനന്തപുരത്തായതുകൊണ്ട് നമ്മൾ നിയർ ബൈ ആണ്. ഞാനും സുരേഷ് ഏട്ടനൊക്കെ അടുത്തടുത്താരാണ്. അതിൽ പാടി.
ആ പാടി.
ഓക്കെ. ഇനി അച്ഛൻ്റെ ഭാഗത്ത് കിട്ടിയ ഉപദേശങ്ങൾ എന്തൊക്കെയാണ് വേദിയിൽ കയറുന്ന സമയത്ത്? അന്ന് ഉപദേശം കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല രതീഷ് ഏട്ടനി, റൈറ്റ്? അച്ഛൻ്റെ ഭാഗത്ത് കിട്ടിയ ഉപദേശം എന്തൊക്കെയാണ്?
അതച്ഛൻ എപ്പോഴും പറയാറുണ്ട്, നിനക്കല്ലേ അല്ലെങ്കിലും ഞാനുണ്ടല്ലോ നിൻ്റെ കൂടെ, പക്ഷേ എൻ്റെ കൂടെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നത്.
ഒന്നും ഉണ്ടായിരുന്നില്ല.
അച്ഛൻ തരുന്ന ഉപദേശങ്ങൾ എന്ന് പറയുന്നത് എത്ര വലിയവനായാലും ഒരിക്കലും ഒരു അഹങ്കാരമോ ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്നാണ് അച്ഛൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം.
ഈ അഹങ്കാരം എന്ന് പറയുന്ന നാമധേയം പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് കേട്ടോ ഇത്. പേഴ്സണലി പറയുന്നതാണ്. കാരണം ഏതോ സിനിമയിൽ നിവിൻ പോളി പറയുന്ന പോലെ ഒറ്റയ്ക്ക് പടവെട്ടി വന്നവനാടാ ഞാൻ എന്ന് പറയുന്നൊരു വാക്കില്ലേ, അങ്ങനെ വന്ന ഒരാൾ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട രതീഷ് ചേട്ടൻ. അപ്പോൾ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടല്ലോ മോളെ. ശരി, ഇനി സംസ്ഥാനത്തേക്കല്ലേ പോണേ?
ഓ ഉണ്ട് ഉണ്ട്. അല്ല, UPക്ക് സംസ്ഥാനമില്ല.
UP സംസ്ഥാനമില്ല. ഓക്കെ, UP-യിലില്ല വരുന്നത്. ഓക്കെ, അപ്പോൾ ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ?
ആ വന്നിരുന്നു.
ഒരുപാട് പേര് വന്നു.
പാടിയത് പല്ലവി
ആ അച്ഛനാണ് കമ്പോസ് ചെയ്തത്.
ഇത് കമ്പോസ് ചെയ്തിരിക്കുന്ന രതീഷ് ചേട്ടനാണ്.
ഇത് ഈ വർഷത്തെ ലൈറ്റ് മ്യൂസിക്കാണ്.
ലൈറ്റ് മ്യൂസിക് ആണ്.
കഴിഞ്ഞ വർഷത്തേതും അച്ഛൻ തന്നെയാണ് സംഗീതം ചെയ്തത്.
അച്ഛൻ എഴുതുന്നു, മ്യൂസിക് എല്ലാം ചെയ്യുന്നു, അത് മകളിലേക്ക് തരുന്നു, മകള് പാടുന്നു, വേണമെങ്കിൽ ആ പാട്ടിന് അമ്മ നൃത്തം വയ്ക്കുന്നു. ഓ what beautiful, super super കേട്ടോ. അപ്പോൾ സംസാരിച്ച് പോയി കഴിഞ്ഞാൽ ഒരുപാട് അങ്ങനെ കടൽ കടന്ന് അങ്ങനെ മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. പിലാത്തറ എന്ന് പറയുന്ന സുന്ദരമായിട്ടുള്ള സ്ഥലത്തു നിന്നുള്ള ആ പേര് കേരളക്കരയിലും ഔട്ട് ഓഫ് കേരള, ഇന്ത്യ, അങ്ങനെ മൊത്തത്തിൽ വേൾഡ് വൈഡ് ആ ഒരു പേരെത്തിക്കാൻ വേണ്ടി താങ്കൾക്കൊരു റിയാലിറ്റി ഷോ സമ്മാനിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പോഴെങ്കിലും നമ്മൾ വീണു പോകുന്നൊരു നിമിഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മെയിൻ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു മാനേജറാകുന്നു, നമുക്ക് മറ്റൊരു PA വരുന്നു, ആ PAക്ക് വേറൊരു PA വരുന്നു, നമ്മളെ വിളിച്ചാൽ കിട്ടാത്തൊരവസ്ഥ വരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പേര് വന്നിട്ടുണ്ട്. വന്ന വഴിയെ പിറകോട്ട് പോയ ഒരുപാട് സിംഗേഴ്സ് ഉണ്ട്. അങ്ങനെ ഒന്നുമില്ലാത്ത എപ്പോൾ വിളിച്ചാലും കിട്ടുന്ന ഒരു വ്യക്തിയുടെ മകളാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ പല്ലവി. ഒരുപാട് ഒരുപാട് സന്തോഷം. വാവ എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ, ഹാപ്പിയാണല്ലോ എല്ലാവരും?
ഓ സുഖം സുഖം.
എല്ലാവരോടും അന്വേഷണം പറയണം. രതീഷേട്ടാ എന്തൊക്കെയാണ് വേറെ?
എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് വേദികളിൽ ഇപ്പം മോള് സ്റ്റാർ സിംഗർ ആയതിനു ശേഷവും അല്ലാതെ തന്നെ ഇതുപോലെയുള്ള പല വേദികളിലും ഇതേപോലെ ഇൻ്റർവ്യൂസിൽ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ എത്രയോ ഇൻ്റർവ്യൂകളിലും വളരെ ഉപരിപ്ലവമായ രീതിയിൽ സംസാരിച്ച് പോയെടുക്കുന്ന എന്താണ് ഞാൻ എന്ന് അറിഞ്ഞിട്ട് എൻ്റെ ഹൃദയത്തിൽ തൊട്ട ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂ ആണ് സുമിത് നടത്തിയത്.
സത്യം
പല നിമിഷങ്ങളിലും എൻ്റെ കണ്ണ് ആത്മാർത്ഥമായിട്ട് നനഞ്ഞു എന്നുള്ളതാണ് സുമിത് സത്യം. ഇത് ഞാൻ ക്യാമറ ഓഫാക്കിയിട്ട് പറയുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് കൊണ്ടാണ് പ്രേക്ഷകരെ കേൾക്കാൻ പറയുന്നത്. കാരണം സുമിത് പറയുന്നത് തന്നെയാണ്.
അല്ല, കാരണം നമ്മൾ
കാരണം നമ്മളൊക്കെ ഒരേ കാലഘട്ടത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടും ഇത്രയൊന്നും അവസരങ്ങളൊന്നും ഇല്ലാതിരുന്ന സമയങ്ങളിലാണ് വന്നത്.
ഒന്നുമില്ല
അതിന് നേരത്തെ സുമിത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് ഇന്ന് നാട്ടിൽ മുഴുവൻ പാട്ടുകാരും ഡാൻസേഴ്സും ആക്ടേഴ്സും ഒക്കെയാണ്, ചാനലും എല്ലാമാണ്.
ചാനലും.
പക്ഷേ യഥാർത്ഥത്തിൽ ഇതിനേക്കാളേറെ കഴിവുള്ളവരുണ്ടായിരുന്നൊരു കാലഘട്ടമായിരുന്നു പണ്ട്.
അതെ അതെ അതെ
പക്ഷേ അന്ന് ഇത്രയും എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ പിന്നെയും ഭാഗ്യം ചെയ്തവരാണ്.
അതെ അതെ തീർച്ചയായും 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 തീർച്ചയായും
നമുക്ക് മുന്നേ തലമുറയ്ക്ക് ഒട്ടും ചാൻസ് ഉണ്ടായിരുന്നില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല.
അവർക്ക് പ്രാരാബ്ധങ്ങളും ഉത്തരവാദിത്തങ്ങളും ആഗ്രഹങ്ങൾ അവർ സ്വയം അടക്കി വെക്കുകയും മൂടി വെക്കുകയും ചെയ്തൊരവസ്ഥ.
അതെ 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 ശരിയാണ്. അതെ ശരിയാണ് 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 ശരിയാണ്.
ഇന്ന് അതല്ല. ഇന്ന് ഓരോ നമ്മളെ ഇളയരാജ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ഓരോ വീട്ടിലും മ്യൂസിക് ഡയറക്ടറാണ്.
മ്യൂസിക് ഡയറക്ടർ തീർച്ചയായും തീർച്ചയായും അത് സത്യമാണ് സത്യമാണ് സത്യമാണ്.
യഥാർത്ഥത്തിൽ രാജാ സാറിൻ്റെ അഭിപ്രായം സത്യമാണ്. ഓരോ വീട്ടിലും കലാകാരന്മാരാണ്. അപ്പോൾ അതിന് അവസരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അതിൽ നിന്ന് പതിരിനെ വേർതിരിച്ച് കതിരിനെ എടുക്കുക എന്നുള്ളതാണ് വലിയ പ്രയാസം.
എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രിയപ്പെട്ടത്.
ഇപ്പം കോമ്പറ്റീഷനിൽ വന്നാൽ പോലും ഈ ആർക്കാണ് സമ്മാനം കൊടുക്കേണ്ടത് എന്നുള്ളത് judges പെട്ടുപോകും.
സമ്മാനം കിട്ടുക എന്നുള്ളത്. Yes yes yes,
അത്രയും ടാലൻറ്റഡ് ആണ് ഓരോ കുട്ടികളും.
very good, very okay.
അങ്ങനെ തന്നെ വരട്ടെ.
തീർച്ചയായും തീർച്ചയായും
അതുകൊണ്ട് അതിനിടയിൽ കലയുടെ ശുദ്ധത ഒട്ടും നഷ്ടപ്പെടാതെ എല്ലാ കലകളും സുതാര്യമായി നിലനിൽക്കട്ടെ. കലോത്സവം എന്ന് പറയുന്നത് പുതിയ കലാപ്രതിഭകളെ വളർത്തിയെടുക്കാനുള്ളതാണ്.
അതെ തീർച്ചയായും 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 തീർച്ചയായും
നമ്മളൊക്കെ ഇതിലൂടെ വന്നവരാണ്. അപ്പോൾ അങ്ങനെ നല്ല കഴിവുറ്റ കലാകാരന്മാരായിട്ട് വളരാനും ഒരു ബിസിനസ് എന്നതിനപ്പുറത്തേക്ക് ജീവിതോപാധിയായി കൊണ്ടുപോകാം.
തീർച്ചയായും തീർച്ചയായും മുന്നോട്ട് പോകും.
അതിനപ്പുറത്തേക്ക് കാണാതെ ശുദ്ധമായ കലയെ എന്നും കലാലോകത്തിന് നിലനിർത്തി കൊണ്ടുപോകാനുള്ള കലാകാരന്മാരാവാൻ മക്കൾക്ക് സാധിക്കട്ടെ എന്നുകൂടി ഈ നിമിഷത്തിൽ ആശംസിക്കുന്നു.
ആയിക്കോട്ടെ. മറ്റൊരു തമാശക്കാണെങ്കിൽ ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ച് നിർത്താം. പഴയ ജുബയൊക്കെ ഉണ്ടോ?
ഒന്നൊന്നല്ല, ഇഷ്ടം പോലെ,
അത് വേണം കേട്ടോ, ഒരു അഞ്ചാറെണ്ണം എനിക്ക് വേണം. ഓക്കെ രതീഷ് ചേട്ടാ, ഒരുപാട് സന്തോഷം.
ഇഷ്ടം പോലെ.
Thank you so much.
Thank you Sumit, thank you Kannur Vision.
Okay Pallavi കുട്ടി, Okay, എല്ലാവിധ ആശംസകളും നേരുന്നു.
തീർച്ചയായിട്ടും
വെറുതെ കൈയോടെ പോകരുത്. ഞങ്ങളുടെ Kannur Vision നൽകുന്ന ഒരു സ്നേഹ സമ്മാനം. Okay okay.
thank you, thank you so much, thank you.
അപ്പോൾ ഷൈനി ചേച്ചിയോടും അവരോടൊക്കെ എല്ലാവരോടും ഞങ്ങൾ സ്പെഷ്യൽ അന്വേഷണം പറയണം കേട്ടോ.
തീർച്ചയായിട്ടും thank you, thank you.
ഉയരങ്ങളിലെത്തും, ഉറപ്പായിട്ടും വരും. Okay, thank you so much.